Hey guys, so welcome back to my channel. And ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് bustier ടോപ്പാണ്. ആൻഡ് ഇതിന്റെ സാമ്പിൾസ് ഒക്കെ ഞാൻ ഇവിടെ കൊടുത്തേക്കാം, ഞാൻ എങ്ങനെയാ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതൊക്കെ. അതിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ മാറ്റിയൊക്കെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഇതെന്റെ സെക്കൻഡ് ടൈമാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഫസ്റ്റ് ടൈം ഞാൻ ചെയ്തപ്പോൾ നല്ലപോലെ ചീറ്റിപ്പോയായിരുന്നു, അത് ഞാൻ നിങ്ങളെ കാണിക്കാം. ആൻഡ് ഈ ഫാബ്രിക്കിലാണ് ഞാൻ ചെയ്യുന്നത്. ഇത് 1 മീറ്റർ ഉണ്ട്, പക്ഷെ 1 മീറ്ററിന്റെ ആവശ്യമൊന്നും വന്നില്ല. ആൻഡ് ഇതാണ് കേട്ടോ ഞാൻ ഫസ്റ്റ് ടൈം ചെയ്തത്. ആൻഡ് അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം അത് എത്ര കുളമായിട്ടാ ഞാൻ ചെയ്തതെന്ന്. കാരണം ഞാൻ ലൈനിങ് ഒക്കെ ഇട്ടാ ചെയ്തത്, ബോണിങ് ഒക്കെ ഉപയോഗിച്ചു. ബോണിങ് ഒക്കെ ഞാൻ നല്ല നീറ്റിന് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിലാണ് ചെയ്തത്, പക്ഷെ ചീറ്റിപ്പോയായിരുന്നു. ആ ബോണിങ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ദാ ഇതുപോലത്തെ നല്ല വൃത്തിക്ക് ചെയ്യണമെന്നുള്ള ഇതിലാ തുടങ്ങിയത്, പക്ഷെ ചീറ്റിപ്പോയി. അതിന്റെ കുറവുകളെല്ലാം ഞാൻ ഇതിൽ നികത്തിയിട്ടുണ്ട്. ആൻഡ് ഇതിൽ ഞാൻ എംബ്രോയിഡറി ചെയ്യാനുള്ള മെയിൻ കാരണം എന്തെന്ന് വെച്ചാൽ എൻ്റെ കയ്യിലാണെങ്കിൽ കുറേ നൂലുകളുണ്ട് ഞാൻ പഠിച്ച സമയത്തുള്ളത്. അതിനുശേഷം ഞാൻ ഈ എംബ്രോയിഡറി ഞാൻ വാങ്ങിച്ചില്ല, അതിന്റെ ആവശ്യം വന്നില്ല. കൂടുതലും ഞാൻ ആര്യമൊക്കെ ചെയ്തത്. സോ അപ്പോൾ എൻ്റെ കയ്യിൽ നൂലുകൾ ഇങ്ങനെ കുറേ ഉള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഫാബ്രിക് ആണെങ്കിൽ വലിയ ഡിസൈനും ഇല്ല, സോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഇതും എനിക്ക് ഫിനിഷ് ആക്കിയിട്ടും ഒരു പ്രാക്ടീസും ആവും എന്നുള്ളത്. അങ്ങനെയാണ് ഞാൻ എംബ്രോയിഡറി ചെയ്യാമെന്ന് വിചാരിച്ചത്. ആൻഡ് ഇതിന്റെ ഫൈനൽ ലുക്കിൽ ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നൂല് തപ്പി പിടിക്കണേന്റെ ഒരു ഇതെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ എല്ലാ കളറും ഇല്ല, അപ്പോൾ അത് വെച്ച് വേണം അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാൻ. പിന്നെ എംബ്രോയിഡറി ഡിസൈന് വേറൊന്നുമില്ല, ജസ്റ്റ് ഒരു പൂവ് ഇതൊക്കെ തന്നെയാണ് ഞാൻ പ്ലാൻ ചെയ്തത്. വലിയ ഹെവി ആയിട്ടൊന്നുമല്ല കേട്ടോ. ആൻഡ് ഇതിൽ ഇതാണ് പാറ്റേൺ വന്നിട്ടുള്ളത്. പാറ്റേൺ ഒക്കെ ഞാൻ യൂട്യൂബിൽ നിന്ന് തന്നെ എടുത്തത്. സോ ഈ പാറ്റേൺ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കുറെ കട്ടൊക്കെ ഉണ്ട്. സോ കുറെ പീസുകൾ ഉള്ളതാണ്. അപ്പൊ നമുക്ക് കാണുമ്പോൾ ടെൻഷൻ ആവും. എനിക്ക് ഫസ്റ്റ് കണ്ടപ്പോൾ നല്ല ടെൻഷൻ ആയിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഞാൻ ഇത് മാസങ്ങൾക്ക് മുമ്പേ വീഡിയോസ് കണ്ട് കണ്ടാണ് ആദ്യത്തെ ചെയ്തത്. എന്നിട്ട് ചീറ്റിപ്പോയപ്പോ ഒരു വിഷമമായി. എങ്കിലും രണ്ടാമത്തത് ഞാൻ പിന്നെ ഇതിന് കുറച്ചും കൂടെ മാറ്റി വേറെ വീഡിയോസ് ഒക്കെ കണ്ടു. ഈ ഒരു വീഡിയോ പറയാൻ പറ്റില്ല, കാരണം കുറെ വീഡിയോസ് കണ്ടപ്പോഴാണ് എനിക്ക് തന്നെ മനസ്സിലായത്. അതുകൊണ്ടാ. ഫൈനൽ ഡിസൈൻ വന്നിട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ആ കളർ കോമ്പിനേഷനും നല്ല സൂപ്പർ ആയിരുന്നു. ആൻഡ് ഇത് വന്നിട്ട് ഞാൻ ലാസ്റ്റ് ഇട്ടത് എൻ്റെ വൈറ്റ് അനാർക്കലിയിലൂടെയാണ്. നല്ല തൂവുള്ള അനാർക്കലി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വർക്കെല്ലാം തന്നെ നല്ല എടുത്തും കാണിച്ചു അതില്. ആൻഡ് ഇതിന്റെ ഫൈനൽ റിസൾട്ട് ഞാൻ നിങ്ങളെ കാണിക്കും ലാസ്റ്റ്. അത് കഴിഞ്ഞിട്ട് അടുത്ത് വന്നിട്ട് നമ്മൾ സ്റ്റിച്ചിങ് ആണ് ചെയ്യാൻ പോകുന്നത്. ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുള്ളതുകൊണ്ട് അമ്മ അവിടെ മെയിൻ മെഷീനിൽ സ്റ്റിച്ച് ചെയ്യായിരുന്നു. സോ ഞാൻ വന്നിട്ട് രണ്ടാമത്തെ മെഷീനാണ് എടുത്തത്. ആൻഡ് ഇതിൽ കുറെ ഓവർലോക്ക് ഒക്കെ ചെയ്യാറുണ്ട്. സോ അതുകൊണ്ട് എനിക്ക് ഈ മെഷീൻ തന്നെയാണ് ഇതിന് പറ്റിയത്. ആൻഡ് ഇതിൽ ഞാൻ ഫസ്റ്റത്തേൽ ചെയ്ത ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ ഞാൻ പീസസ് ഓവർലോക്ക് ചെയ്തില്ലായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ബോണിങ്ങിന് നമ്മൾ കേസ് സ്റ്റിച്ച് ചെയ്യുമല്ലോ, അത് സ്റ്റിച്ച് ചെയ്തപ്പോഴേക്കും കുറെ നൂലുകൾ ഇളവി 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 അങ്ങ് പോയി. ആ മിസ്റ്റേക്ക് ഞാൻ ഇതിൽ തിരുത്തിയിട്ടുണ്ട്. ആൻഡ് ഇതാണ് കേട്ടോ ബോണിങ് വന്നിട്ട്. ഈ ബോണിങ് ആക്ച്വലി അര ഇഞ്ചാണ് കേട്ടോ വീതി വന്നിട്ട്. സോ നമ്മൾ കേസിങ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അര ഇഞ്ചും തയ്ക്കാൻ പാടില്ല, മുക്കാലിഞ്ചും തയ്ക്കാൻ പാടില്ല, രണ്ടിന്റെയും മിഡിലിൽ നിർത്തി വേണം തയ്ക്കാൻ.
മുക്കാൽ ഇഞ്ചായി കഴിഞ്ഞാൽ അത് കൂടിപ്പോവും, അര ഇഞ്ചായി കഴിഞ്ഞാൽ കുറഞ്ഞും പോവും. പിന്നെ ബോണിങ്ങിന്റെ ലെങ്ത് വന്നിട്ട് നമ്മൾ ഫാബ്രിക്കിൽ അങ്ങ് വെച്ച് നോക്കിയിട്ട് തന്നെ അതിനുള്ളത് തയ്യത്തുമ്പിന്റെ ഏരിയ വിട്ടിട്ട് വെട്ടിയാൽ മതി. ആൻഡ് ഇത് കയറ്റുമ്പോൾ ഞാൻ ഫസ്റ്റ് കയറ്റിയതിൽ ഞാൻ ആക്ച്വലി മിസ്റ്റേക്ക് വന്നതെന്ന് വെച്ചാൽ ഞാൻ കറക്റ്റ് അര ഇഞ്ചാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് പോയത്. ഞാനത് ഓർത്തില്ലായിരുന്നു. അപ്പോൾ അത് കയറി അങ്ങ് സ്റ്റക്കായിട്ട് പിന്നെ ഞാൻ കുറെ നോക്കി അതൊന്ന് പുഷ് ചെയ്ത് കയറ്റാൻ പറ്റുമോന്ന്, ഇല്ല, അത് അങ്ങനെ അനങ്ങത്തൂടി ഇല്ല. അവസാനം ഞാൻ അത് ഇളക്കിയിട്ട് പിന്നെ ഞാൻ നൂലിളക്കിയിട്ട് ഒന്നേന്ന് ചാനൽ ചെയ്ത് കേസിങ് ഇല്ലേ, ഞാൻ പറഞ്ഞ അളവിന് തന്നെ ചെയ്തപ്പോഴേക്കും അങ്ങ് സ്മൂത്തിന് അത് കയറി. അതുപോലെ തന്നെ ബാക്കിയെല്ലാം ചെയ്തായിരുന്നു. ലാസ്റ്റ് മാത്രം ഒരിത് വന്നായിരുന്നു. അത് ഞാൻ കറക്റ്റ് അളവാ ചെയ്തത്, പക്ഷെ എന്തോ സ്റ്റക്കായി പോയി. സോ എനിക്കിനി അഴിക്കാൻ മടിയായതുകൊണ്ട് ഞാൻ ഒന്ന് കുറച്ച് ഫോഴ്സ് കൊടുത്താണ് അത് ചെയ്തത്. പിന്നെ ഇതിൽ വന്നിരിക്കുന്ന ഒരു മാറ്റം എന്തെന്ന് വെച്ചാൽ എല്ലാവരും ബാക്കിൽ ഇതിനെ കെട്ടാണ് ചെയ്യാറ്. ഞാൻ പക്ഷേ ഇൻവിസിബിൾ സിബാണ് വച്ചത്. വേറൊന്നും കൊണ്ടല്ല, എനിക്ക് കെട്ടാൻ മടിയായോണ്ടാണ് ഞാൻ ചെയ്തത്. പിന്നെ പക്ഷെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് കേറ്റാൻ നല്ല പാടായിരിക്കും ഇൻവിസിബിൾ സിബ് വെച്ച് കഴിഞ്ഞാല്. അതെനിക്ക് അറിയായിരുന്നു, പക്ഷെ ഞാൻ വിചാരിച്ചു എന്നെ കൊണ്ട് ചിലപ്പം കേറ്റാൻ പറ്റുമെന്ന്. ലാസ്റ്റ് എന്നെ കൊണ്ട് പറ്റി. പക്ഷെ എങ്കിലും നമുക്ക് പുറത്ത് ചെയ്ത് കൊടുക്കുമ്പം അത് ചെയ്താൽ ശരിയാവത്തില്ല, കാരണം കസ്റ്റമേഴ്സിന് അത് ഇഷ്ടപ്പെടത്തില്ല. പിന്നെ എനിക്കായോണ്ടാണ് ഞാൻ ഇൻവിസിബിൾ ചെയ്തത്. പക്ഷെ അടുത്ത് ഞാൻ ചെയ്യുന്നത് എന്തായാലും കെട്ടേ ചെയ്യത്തുള്ളൂ. പിന്നെ ഇതിനു വേണ്ടി ഞാൻ അമ്മയടുത്തും കൂടെ ഹെൽപ്പ് ചോദിച്ചു, കാരണം കറക്റ്റ് അളവ് അറിയണം ഇൻവിസിബിൾ സിബിന്. എനിക്ക് കുറച്ച് എക്സ്ട്രാ തുണിയൊക്കെ ഉണ്ടായിരുന്നു, സോ അതൊക്കെ മാർക്ക് ചെയ്ത് അമ്മ തന്നു. പിന്നെ സിബിന് വേണ്ടി ഞാൻ കുറെ അന്വേഷിച്ചു, പക്ഷെ കറക്റ്റ് കളർ കിട്ടായില്ല. പിന്നെ കുറച്ച് ഇതിന് ഇങ്ങനെ ഡാർക്ക് ആയിട്ടുള്ള ഒരു പച്ച തന്നെ അങ്ങ് എടുത്തു ഞാൻ. ഇതിൽ വന്നിട്ട് ശ്രദ്ധിച്ചറിയും ഞാൻ ഇതുവരെ ഷോൾഡറിന്റെ അവിടെയുള്ള ആ കെട്ട് ഞാൻ ഇതുവരെ സെറ്റ് ആക്കിയില്ല. കാരണം വേറൊന്നുമല്ല, ഞാനാണെങ്കിൽ സിബ് വെച്ചതിന് ശേഷം ഒന്ന് ഇട്ട് നോക്കി, അപ്പോഴേക്കും അത് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. കൈയുടെ സ്ലീവിന്റെ ആവശ്യമൊന്നും വന്നില്ല. ഇത് ആക്ച്വലി സ്ലീവ്ലെസ്സിന് വേണ്ടി ചെയ്യുന്നതാണ്, എങ്കിലും ഇത്ര സക്സസ് ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. എനിക്ക് തന്നെ അത്ഭുതമായി പോയി. ലാസ്റ്റ് വന്നിട്ട് ഇത് ഫുള്ള് സ്റ്റിച്ചസ് എല്ലാം കവർ ചെയ്തടിക്കണം. അത് വന്നിട്ട് എല്ലാവരും ബൈൻഡർ ആണ് ചെയ്യുന്നത്, ബൈൻഡിങ് ആണ് ചെയ്യുന്നത്. ഞാൻ വന്നിട്ട് ബൈൻഡിങ് ചെയ്യാത്ത എന്താണെന്ന് വെച്ചാൽ എൻ്റെ ബൈൻഡറിന്റെ ഫോട്ടോ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ ചെയ്യാൻ നോക്കിയിട്ട് അത് ചെയ്യാൻ പറ്റുന്നില്ല എന്നെ കൊണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചു അല്ലാതെ ഞാൻ ഫാബ്രിക് തുണിയിലൊക്കെ ചെയ്യും പോലെ കവർ ചെയ്ത് ചെയ്യാന്ന്. ആൻഡ് അത് വൃത്തികേടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഇഷ്യൂ സിബ് ചെയ്തോണ്ടുള്ളത്. സോ കെട്ടാണ് ഇതിന് നല്ലത്. ഇത് ആക്ച്വലി ഡ്രസ് ഫോമിൽ ഒട്ടും കയറ്റാൻ പറ്റിയില്ല. ഞാൻ പിന്നെയും എങ്ങനെയെങ്കിലും കയറ്റിയിട്ടു. പക്ഷെ നമുക്ക് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് അത് പറയാൻ പറ്റത്തില്ലല്ലോ, അവർ ആ കംഫർട്ടിലല്ലേ നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്. സോ നമ്മൾ പുറത്ത് ചെയ്ത് കൊടുത്താലും ഞാൻ എന്തായാലും അടുത്ത് ചെയ്യുന്നതെല്ലാം കെട്ടേ ചെയ്യത്തുള്ളൂ. ഇതാണ് കേട്ടോ ഫൈനൽ റിസൾട്ട് വന്നിട്ട്. ഇത് ഞാൻ അമ്മേനെയും കൊണ്ട് ഫോട്ടോഷൂട്ടിന് ഇറങ്ങിയതാണ്. നമ്മളെ ഗാർഡനാണ് അതിന് പറ്റിയത്. അതാകുമ്പോൾ ഉച്ചയ്ക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ലൈറ്റും വേറെ ഒന്നിൻ്റെ ആവശ്യം വരത്തില്ല. ആ വെയിലത്ത് നിന്നാൽ മതി, നല്ല ഫോട്ടോസ് കിട്ടും. സോ അതിനുവേണ്ടി ഇറങ്ങിയതാ. ആൻഡ് നിങ്ങൾക്ക് ഇതിന്റെ ഫൈനൽ റിസൾട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആൻഡ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. So bye guys.